ഹായ് മക്കൾസ്, എല്ലാവരും എന്നെ എടുക്കുന്ന സുഖല്ലേ? സന്തോഷമായിട്ടിരിക്കില്ലേ? ഇവിടെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു മലയുടെ മണ്ടയിലേക്കാണ്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അനങ്ങൻമല എക്കോ ടൂറിസം. അതിനുശേഷം വരുന്നൊരു താട്ടാമ്പാറയുണ്ട് നമ്മുടെ ആ വീഡിയോയിൽ, അതും ഇൻക്ലൂഡഡ് ആണ്. അവിടെ നിന്നും വീണ്ടും ഒരു 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന പേരറിയാത്ത ഒരു പാറയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. ഇതിനേക്കാൾ ഭംഗിയാണ്, സോറി, അതിനേക്കാൾ ഭംഗിയാണ് ഈ ഒരു പാറ കാണാനായിട്ട്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. നമ്മൾ മഴയ്ക്ക് മുന്നേയുള്ള സമയത്താണ് ഇവിടെ പോയത്. അപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ പോകുന്നത് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഫുള്ള് കാട് പോലെയൊക്കെയാണ്, എന്നാലും അവിടെ ആൾതാമസമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നല്ല വിശാലമായി പരന്നു കിടക്കുന്ന പാറകളാണ്. ഈ എല്ലാ പാറയിലേക്കും നമുക്ക് ട്രക്കിംഗ് നടത്താം കേട്ടോ. താട്ടാമ്പാറ അത്രയ്ക്ക് അധികം ഒന്നും എക്സ്പ്ലോർ ചെയ്യാനില്ല. പക്ഷേ ഈ ഒരു പാറയിൽ നമുക്ക് ട്രക്കിംഗ് നടത്തി തൊട്ടടുത്ത താഴ്വാരത്തിലൂടെ ഇറങ്ങി വീണ്ടും അടുത്ത പാറയിലേക്ക് കയറി വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകാം കേട്ടോ. നമ്മൾ കടന്നു വരുന്നത് അനങ്ങൻമല എക്കോ ടൂറിസം വഴിയാണ്. അവിടെയും നമുക്ക് ട്രക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല ഈ പാറയിൽ പ്രത്യേകിച്ച് പാസ്സൊന്നും ഇല്ലാതെ നമുക്ക് ട്രക്കിംഗ് നടത്താവുന്ന ഒരിടം കൂടിയാണ്. അപ്പോൾ അതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ഈ പാറ. അവിടുന്ന് ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ നല്ല മഴയൊക്കെ ആയിട്ട് വിളിച്ചു വന്ന് തുടങ്ങും. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഈ ഒരു പാറയുടെ ഏത് സൈഡിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ട്രക്കിംഗ് നടത്തി കയറി പോവാം. പക്ഷെ നമ്മളെപ്പോഴും വണ്ടി നിർത്തിയിട്ടിട്ട് കയറുന്ന ഒരു വഴിയുണ്ട്. അപ്പം നമ്മൾ അതിലേക്കൂടെയാണ് കയറാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് തെന്നി തെറിച്ച് കിടക്കുന്ന ഒരു ഫീലാണ്. എന്നാൽ ധാരാളം പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് കളർ പാറയിൽ ആ ഒരു പച്ച കളർ പുല്ലൊക്കെ വരുമ്പോൾ എന്ത് ഭംഗിയെന്നറിയാൻ കാണാൻ, ഒരു രക്ഷയില്ല. അത്യാവശ്യം വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഇപ്പോൾ തിരക്കായിരിക്കും. അവധി ദിവസങ്ങളിൽ എന്തായാലും ചെറിയൊരു തിരക്ക് ഇവിടെ കാണും. കാരണം ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം കയറുന്ന വഴിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് മുന്നേ പാറയുടെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കാരണം കുത്തനെയുള്ളൊരു പാറയല്ല ഇത്, കുറച്ച് ചെരിവുള്ളതാണ്. അപ്പം വലിയ കുഴപ്പമില്ലാണ്ട് കയറി പോവാം. പക്ഷേ മഴ പെയ്യുന്ന സമയത്ത് പാറയൊക്കെ തെന്നിത്തെറിച്ച് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പം അവിടെയൊക്കെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് താഴെ തന്നെ എത്തും. അപ്പം ആ ഒരു സിറ്റുവേഷനും നമ്മൾ എക്സ്പെക്ട് ചെയ്യണം മഴ പെയ്ത് കഴിഞ്ഞാൽ. അല്ലാത്തപ്പം കുഴപ്പമൊന്നുമില്ല, കുറേ ആൾക്കാരൊക്കെ അങ്ങനെ കയറി വരുന്നത് നമുക്ക് കാണാം. പക്ഷെ നമ്മൾ കുറച്ചും കൂടി സേഫായിട്ട് മക്കളെ കൊണ്ടൊക്കെ കയറാൻ പറ്റിയ കുഞ്ഞൊരു വഴി നടന്നുണ്ടാക്കിയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ആ വഴിക്കൂടെയാണ് കയറി പോകുന്നത്. ഇപ്രാവശ്യം അച്ഛനും അമ്മയും കൂടെയുണ്ട്, അവരെയും കൂട്ടിയിട്ടാണ് വന്നേക്കുന്നത്. പൊന്നിന് പിന്നെ പാറ കണ്ടാൽ എങ്ങനെയെങ്കിലും ഒന്ന് കിടക്കണം എന്നുള്ളൊരു ചിന്തയാണ്. നീലുവിൻ്റെ കയ്യിലൊരു കവർ കണ്ടോ? നീലുവിനിപ്പം മറയൂരൊക്കെ പോയി വന്നു കഴിഞ്ഞ് പിന്നെ മറയൂരല്ല, പ്രത്യേകിച്ച് കാന്തല്ലൂർ പോയിട്ട് വന്നേ പിന്നെ പുള്ളിക്കാരിക്ക് എവിടെ പോകുകയെന്ന് പറഞ്ഞാലും സ്ട്രോബെറി പറിക്കാൻ പോവാണെന്നാണ് കേൾക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു കവറെടുത്ത് കൈക്കലാക്കാം, സ്ട്രോബെറി പറിക്കാനാണെന്നാണ് കുട്ടി പറയണത്. അപ്പോൾ അത് മേടിച്ച് വെക്കാൻ യാതൊരു നിർവാഹം ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി ഇതാ കവറും പിടിച്ച് നടക്കുവാണ്. പാറയുടെ മേലേക്ക് കയറുമ്പോൾ കണ്ടല്ലോ ധാരാളം ചെറിയ ചെറിയ പാറകളൊക്കെ ഇങ്ങനെ മുഴച്ച് മുഴച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഓടുമ്പം എന്തായാലും തട്ടി തടഞ്ഞ് വീഴാനുള്ള സാധ്യത 99.5% ഉണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് നടക്കുന്ന കുട്ടികളായിരിക്കണം. അല്ലാത്തവരൊക്കെ എന്തായാലും വീഴുന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രയും അങ്ങനെ കുറേ മുഴകളുണ്ട്, ഭയങ്കര റഫായിട്ട് കിടക്കുന്ന ഒരു പാറയാണ്. നീലുവിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കൊടുത്താലൊന്നും നീലുവിന് മനസ്സിലാവില്ല. കയ്യെ പിടിച്ചാൽ കൈ വിടിയിച്ചു പോവാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നീലു രണ്ട് പ്രാവശ്യം വീണിട്ട് വന്നേ പിന്നെയാണ് അവളൊന്ന് എന്താ നമ്മുടെ കൈ പിടിച്ച് നടക്കാനായിട്ട് സമ്മതിച്ചത്.
അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറമേ ഇത്രയ്ക്കും പച്ചപ്പൊന്നും നമ്മൾ അന്ന് വരുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒക്കെ ഉണങ്ങി നിൽക്കുമായിരുന്നു. ഇപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ഒരു രക്ഷയില്ല. നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പാറയുടെ മണ്ടയിലേക്ക് നടക്കുന്നത് ഭയങ്കര സുഖമുള്ളൊരു കാര്യമായിരിക്കും. അമ്മ നടക്കാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. അമ്മ ഇത്രയ്ക്കൊന്നും അങ്ങനെ നടക്കില്ലെന്നാണ്. അച്ഛൻ പിന്നെ കുഴപ്പമില്ല, നടന്ന് നടന്ന് ശീലമുണ്ട്. പിന്നെ ഇങ്ങനെ നടക്കാൻ വേണ്ടി മാത്രം കുട്ടികളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടിയൊക്കെ വരുന്നതാണ് കേട്ടോ. ട്രക്കിങ്ങിന് ഇഷ്ടപ്പെട്ട് വരുന്ന വളരെ കുറച്ച് ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ ഒന്നും സ്പെൻഡ് ചെയ്യേണ്ടതില്ല, മീൻ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പാറയിൽ നിന്ന് കയറി അടുത്ത താഴ്വാരത്തിലെത്തി വീണ്ടും അവിടെ ആ കാണുന്ന പാറയുടെ മണ്ടയിലേക്ക് കയറി അവിടെ നിന്ന് വീണ്ടും ഇറങ്ങിയൊക്കെ ഇങ്ങനെ നടക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ലൊരു സ്ഥലം തന്നെയാണ്. പിന്നെ അത്യാവശ്യം ജീവജാലങ്ങളെ കാണാനും സാധിക്കും കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോഴുള്ളൊരു, നമ്മൾ കയറി വരുമ്പോൾ തന്നെയുള്ളൊരു പ്രശ്നം കാണുന്നത് ഈ പാറയുടെ ഇടയ്ക്കോടൊക്കെ നിറയെ കുപ്പിച്ചില്ലുകളാണ്, പ്രത്യേകിച്ചും ബീറിൻ്റെ ചില്ലുകളാണ്. അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ചെരുപ്പിടാണ്ടൊക്കെ ഒന്ന് നടക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ധാരാളം കുപ്പിച്ചില്ലുണ്ട്, അത് കാലേ കൊണ്ട് കയറുന്നതാണ്. ഇങ്ങനെ വന്നിരുന്ന് പാറയിൽ വന്നിരുന്ന് കള്ളു കുടിച്ചിട്ടൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് പോകുന്നതുകൊണ്ട് ആ ഒരു സംഭവം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. എന്തിനല്ലേ അങ്ങനെ ചെയ്യുന്നത്? ഇത്രയും ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് ഇവന്മാർക്ക് കുടിച്ചിട്ടെന്നാ കുപ്പി വെച്ചിട്ട് പോയിക്കൂടെ? എന്നാൽ അത് ആരെങ്കിലുമൊക്കെ പെറുക്കിക്കൊണ്ടെങ്കിലും പോവില്ലേ? ഈ പൊട്ടിച്ചിട്ടിട്ട് പോണ എന്തിനാണെന്ന് അറിയത്തില്ലാത്ത. വൈകുന്നേരങ്ങളിൽ ഈ ഒരു പാറയുടെ മണ്ടയിൽ ഫുൾ ടൈം കാറ്റാണ് കേട്ടോ. ബാക്കിയുള്ള സമയത്ത് നമ്മൾ എത്തിയിട്ടില്ല, ഇനിയിപ്പോൾ ആ സമയത്തും കാറ്റുണ്ടായിരിക്കാം, അറിയില്ല. എന്തായാലും വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ ഈ പാറയുടെ മുകളിലേക്ക് നല്ല കാറ്റായിരിക്കും. പിന്നെ നമ്മൾ പാറ കയറുന്നത് കൊണ്ട് നമ്മൾ അത്യാവശ്യം വേർക്കുകയും ചെയ്യും. അപ്പോൾ വേർപ്പിൻ്റെ കൂടെ കാറ്റും കൂടി വരുമ്പോഴേക്കും നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുവേ. മാത്രമല്ല എന്നെ പോലൊക്കെ ഉള്ളവർക്ക് ഈ പാറ ഇറങ്ങി കഴിയുമ്പോഴേക്കും ജലദോഷം പിടിക്കുകയും ചെയ്യും. ആ ഒരു കാറ്റടിച്ചിട്ട് അത്രയ്ക്കും കാറ്റാണ്, നല്ല സുഖമാണ്. ധാരാളം ആൾക്കാർ ആ പാറയുടെ ഈ പാറയുടെ അറ്റത്തും ആ സൈഡിലൊക്കെ പോയിരിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ നമ്മൾ കയറി വരുന്ന പാറയുടെ ഭാഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അവിടുന്ന് തന്നെ കയറി വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കയറാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കയറി വരാം. അതുപോലെ ആൾക്കാർ താഴെ നിന്ന് ഇങ്ങനെ കയറി വരുന്ന നമുക്ക് കാണാൻ പറ്റുമേ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ചുറ്റുമുള്ള പ്രദേശങ്ങളും അടുത്തുള്ള മലകളും ഒക്കെ കാണാൻ പറ്റും. നീനും അങ്ങനെ കുറേ ദൂരം നടന്നൊന്നും ശീലമില്ലാത്തതുകൊണ്ട് കുറച്ച് ദൂരം നടന്നും ഇരുന്നും ഒക്കെയാണ് യാത്ര ചെയ്യുന്നത്. എന്നാലും പുള്ളിക്കാരിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ആ പുള്ളിക്കാരി ഇങ്ങനെ അമ്മച്ചൻ്റെ കൂടെ നടക്കുവാണ്. മറ്റവന് പിന്നെ ഒരു കൂസലില്ല, പറഞ്ഞാലും കേൾക്കത്തില്ല, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുകയില്ല, ഒരു ഒറ്റ പോക്കാണ്. പുള്ളിക്കാരൻ ഇവിടെ കുറേ വർഷങ്ങളായിട്ടുള്ളത് പോലെയൊക്കെയാണ്. അപ്പോൾ ആരും കൊണ്ട് അങ്ങനെ പോയി കഴിഞ്ഞ് കണ്ടുപിടിച്ച് എന്നെ കാണിച്ചു തന്നാണ് കേട്ടോ. ഈ ഒരു റോക്ക് ലിസാർഡാണത്. പാറകളിലൊക്കെ ഇരിക്കുന്നത് കണ്ടോ, പാറേനെ പോലെ തന്നെയാണ് അതിൻ്റെ ബോഡി. റോക്ക് ലിസാർഡാണ്. അപ്പം ഇതൊക്കെ ആര്യൻകൂട്ടൻ എനിക്ക് ഇങ്ങനെയൊക്കെ കാണുന്ന ഇഷ്ടമാണെന്ന് അറിയാണ്ട് പുള്ളിക്കാരൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും, എന്നിട്ട് എന്നെ കാണിച്ചു തരുവേ. കണ്ടോ, നല്ല നീളം വാലും പാറയുടെ അതേ രൂപമുള്ള റോക്ക് ലിസാർഡ്.
അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുറച്ച് കാഴ്ചകൾ കാണാനും പറ്റും. പിന്നെ മയിലുകൾ, വൈകുന്നേരം സമയത്തൊക്കെ മയിലുകളൊക്കെ ഉണ്ട്. നമ്മൾ വന്നപ്പോഴും മയിലുണ്ടായിരുന്നു, പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വൈകിട്ട് ഒരു 4 to 6 വരെയുള്ള സമയത്തൊക്കെ ഈ ഒരു പാറയുടെ മുകളിൽ സമയം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുക. ആ ഒരു സൂര്യാസ്തമനവും സൂര്യന്റെ വെളിച്ചമൊക്കെ ആദ്യം പാറയിലേക്ക് വന്ന് വീഴുന്ന ഒരു എഫക്റ്റാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തുള്ള കാണുന്ന പാറയിലേക്കാണ് നമുക്ക് കയറി പോകാൻ പറ്റുക. അതിന്റെ വഴി എവിടെയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കുട്ടികളൊക്കെ കയറി പോയിട്ട് ഇറങ്ങി വരുന്ന കാണാം. എനിക്ക് കയറാൻ നല്ല ആഗ്രഹമായിരുന്നു, പക്ഷേ ഈ മക്കളെയും കൊണ്ട് അവിടേക്ക് കയറുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ അവരെയൊക്കെ വീട്ടിലിരുത്തിയിട്ട് വരണം. അച്ഛനും അമ്മയും ഹരിയേട്ടനും പിള്ളേരൊക്കെ ഒരു ഭാഗത്ത് സൈഡായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടുന്നും വിട്ട് കുറേ കൂടി മുന്നോട്ടേക്ക് നടന്നു പോകുന്നു കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ശരിക്കും മേലേന്ന് ആരോ പാറ എടുത്തിട്ട് പൊട്ടിച്ചിട്ടേക്കണ പോലെ തോന്നും കേട്ടോ. അങ്ങനെ ചിന്നിച്ചതറി കിടക്കുവാണ്. ചിലത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ നമ്മുടെ സന്യാസി ആമയുണ്ടല്ലോ, ഭയങ്കര വലിപ്പമുള്ള ആമ, ആ ആമേനെ പോലെ തോന്നും. ചിലത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ കൊഴിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ വെള്ളമൊക്കെ കയറി ഇറങ്ങി പദം വന്ന കല്ലുകളെ പോലെ നല്ല മിനുസമായിട്ടൊക്കെ കിടക്കുന്ന പാറക്കല്ലുകളുണ്ട്. ഒരു പാത്രം പോലെയൊക്കെ തോന്നും. ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്കും എന്തൊക്കെയോ ഒരു വണ്ടി പോയ പാട്, വണ്ടിയൊന്നുമല്ല, ഒരു സൈക്കിളൊക്കെ ആയിരിക്കും. ഇങ്ങനത്തെ എന്തൊക്കെയോ വരകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കൊങ്ങിണിപ്പൂ ഉണ്ടല്ലോ, ഇവിടെ ഈ ഭാഗത്തൊക്കെ പറയുന്ന ഒടിച്ചുകുത്തി ചെടി എന്നാണ്, അതിന്റെ ഒരു കാട് പോലെ കാണുന്നുണ്ട്. അപ്പം അത് അതിന്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പം നിറയെ ശലഭങ്ങളാണ് കേട്ടോ, പലതരത്തിലുള്ള ശലഭങ്ങളുണ്ട്. ആ ഒരു ബ്ലാക്കും വൈറ്റും കാണുന്നത് നാരകക്കാളി, വേപ്പിലക്കാളി എന്നൊക്കെ പറയണ ഐറ്റമാണെന്ന് തോന്നുന്നു. പിന്നെ നീലക്കടുവ ഇരിപ്പുണ്ട്. ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ് ഈ കോമ്പിനേഷനിൽ വരുന്ന ഒരു ചിത്രശലഭമാണ് നീലക്കടുവ, അതിനെ കാണാം. പിന്നെ വേറൊന്നിനെയും കൂടി ഞാൻ കണ്ടിരുന്നു, ഒരു ഓറഞ്ച് കളറ്. നമ്മുടെ യോമനൊന്നുമല്ല, അതിനെന്തോ ഒരു പേര് പറയും, ഞാൻ മറന്നുപോയി അത്. അധികം ഈ കാസ്റ്റർ ബട്ടർഫ്ലൈ, നമ്മുടെ ആവണക്കില്ലേ, ആവണക്കിലൊക്കെ മുട്ടയിട്ട് അതിലാണ് അതിന്റെ ലൈഫ് സൈക്കിൾ വരുന്നത്. അങ്ങനത്തെ കുറച്ച് ബട്ടർഫ്ലൈസിനെ കണ്ടു. പക്ഷെ അത് നമ്മുടെ ഇങ്ങനെ വന്നിരിക്കത്തില്ല കേട്ടോ, അതിങ്ങനെ കുറച്ചുകൂടി താഴ്ന്നു പറക്കുന്ന ബട്ടർഫ്ലൈസ് ആണ്. ഇവന്മാർ കുറേ ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ഒന്നും അല്ല, ഒരു 50 ബട്ടർഫ്ലൈസ് എങ്കിലും ഈ ഒരു ചെടിയിലുണ്ടാവുവേ. നിറയെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കിത് പിടിച്ച് അനക്കാൻ തോന്നുന്നുണ്ട്, ഞാനൊന്ന് അനക്കി നോക്കട്ടെ. അപ്പം എത്രത്തോളം ബട്ടർഫ്ലൈസ് ഇതിനകത്ത് പറക്കും എന്നറിയാം. അതാ കുറേ പറക്കുന്നുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ. ഇതിനുള്ളിൽ പാമ്പൊക്കെ ഉണ്ടാവുമോ എന്തോ. കണ്ടോ കണ്ടോ എത്രയും പറക്കണേ നോക്കാൻ നടക്കുമ്പം. ഇവരുടെ മെയിൻ സോഴ്സ് ഓഫ് ഹണി എന്ന് പറയുന്നത് ഈ പൂവാന്ന് തോന്നുന്നു. ഈ പൂവിൻ്റെ ഉള്ളിൽ തേനുണ്ട്, ഉണ്ടാവുമായിരിക്കും അല്ലേ? ഏത് പൂവിലാണ് തേനില്ലാത്ത? ഇപ്പം ഉണ്ടാവും. ഇതാ ഇരിക്കുന്നത് നീലക്കടുവയാണ്. നീലക്കടുവ ഒരുപാടൊന്നുമില്ല, പക്ഷെ അധികം കാണുന്നത് ആ ഒരു കാളീനെയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ധാരാളം ഉണ്ട്. അപ്പം അങ്ങനെ കണ്ട് കണ്ട് അതിനെ നന്നായിട്ടറിയാം. നീലക്കടുവേനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് അത്രയ്ക്ക് കാണാറില്ല. അത് കുറച്ചും കൂടി ഫോറസ്റ്റ് ഏരിയസിലാണ് നീലക്കടുവേനെ കുറച്ച് അധികമായിട്ട് കാണുക. പിന്നെ ഇവിടെ എന്താ പ്രേതക്കാടൊക്കെ പോലെ കുറച്ച് ഉണങ്ങിയൊക്കെ നിൽപ്പുണ്ട്, ഹാലോവിൻ പോലെയൊക്കെ. നല്ല രസമുണ്ട്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഇവിടെയൊക്കെ ഇങ്ങനെ പാറ ചിന്നിച്ചിതറി കിടക്കുക. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, കുറേ ഇങ്ങനത്തെ ചെറിയ ചെറിയ പാറകളെ കൂട്ടിയിട്ടേക്കുവാണ്. ഇങ്ങനത്തെ പല വലിപ്പത്തിലുള്ള കൂനകൾ പല സ്ഥലത്തായിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടൊക്കെ ഉള്ളതുണ്ട്. എനിക്ക് തോന്നുന്നു വിശ്രമിക്കാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലൊക്കെ വന്നിരുന്നിട്ട് ഈ പാറ കൂട്ടിയിടുന്നതായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ കുറേ കൂനകൾ കണ്ടു. പിന്നെ ഇതിൻ്റെ മണ്ടയിൽ വന്നാൽ ആര്യൻകുട്ടൻ അപ്പം അമ്പിളിമാമനുണ്ടോ നോക്കൂട്ടോ. കാരണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും വൈകുന്നേര സമയത്താണല്ലോ. അപ്പോൾ മേലേക്ക് നോക്കി അമ്പിളിമാമനെ കാണാറുണ്ട്. പിന്നെ ആ ഒരു ആകാശം കുറച്ചും കൂടി നല്ല ഷെയ്ഡാണ്. അമ്പിളിമാമനെ കുറച്ചും കൂടി നന്നായിട്ട് കാണാൻ പറ്റിയ രീതിയിലായിരിക്കും ആകാശം ഇരിക്കുക. ആ ഒരു ബ്ലൂ കളറൊക്കെ നന്നായിട്ടുണ്ടാവും. മഴ പെയ്തതുകൊണ്ട് കുറച്ചും കൂടി ഇങ്ങ് പോന്നപ്പോൾ ഇവിടെ നീർച്ചാലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നാൽ വെള്ളം ഒഴുകുന്നത് നമുക്കങ്ങനെ സോഴ്സ് കാണാൻ പറ്റുന്നില്ല, സ്റ്റാർട്ടിങ് കാണാൻ പറ്റുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ ഉറവ വന്നിട്ട് ഒഴുകുന്നതായിരിക്കും. വെള്ളം പായലൊക്കെ പിടിച്ച് കിടക്കുവാണ്. ഭയങ്കര ഒഴുക്കല്ല, ചെറിയൊരു നീർച്ചാലാണ്. ഇതിൻ്റെ ഉള്ളിൽ വാൽമാക്രിയൊക്കെ ഉണ്ട്. മീനുകളെയൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷെ വാൽമാക്രികൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല വെയിൽ തെറിച്ചാൽ ഇതൊക്കെ ഉണങ്ങിയിട്ട് അതങ്ങനൊക്കെ ചത്തുപോകാനും വഴിയുണ്ട്. സത്യത്തിൽ ആര്യൻകുട്ടനും നീരുമൊക്കെ ഇന്ന് ആദ്യമായിട്ട് ഇങ്ങനത്തെ ചെറിയ നീർച്ചാലുകളും വാൽമാക്രീനെയൊക്കെ കാണാൻ പോവാണ് കേട്ടോ. അവർ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെയും ചെറിയ അരുവികളൊക്കെ നമ്മൾ ആ വണ്ടിയിലിരുന്ന് അങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ ഇതിൻ്റെ അടുത്തൊന്നും വന്നൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്കിത് കാണാനുള്ളൊരവസരം കൂടിയാണ്. ആ കുഞ്ഞു കുഴിയിലൊക്കെ നിറയെ വാൽമാക്രിയുണ്ട്. പിന്നെ ഇവരെയൊക്കെ കാണിച്ചു കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അപ്പം അതിനെ എന്തേലും വടിയെടുത്ത് തോണ്ടിയിട്ട് കുത്തി കൊല്ലും. അപ്പം അതുകൊണ്ട് കാണിക്കണോ വേണ്ടിയോ എന്നുള്ളൊരു ലെവലിലാണ്. ഞാൻ ഇവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ താല്പര്യപ്പെട്ടിരുന്നില്ല എൻ്റെ കൂടെ, പക്ഷേ പിന്നാലെ ഓടിക്കൂടി അപ്പം ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പം പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ തെന്നിത്തെറിച്ച് കിടക്കുവാണ് വെള്ളം ഒഴുകുന്നതുകൊണ്ട്. അപ്പം സൂക്ഷിച്ചൊക്കെ നടക്കണം. പിന്നെ വെള്ളം കണ്ടാൽ പിന്നെ പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ. വാൽമാക്രിയെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ നോക്കിയിരിക്കും. അവരുടെ വിചാരം മീനാണെന്നാണ്. പണ്ടൊക്കെ ഞാനും അങ്ങനെയാട്ടോ വിചാരിച്ചായിരുന്നേ. കുട്ടിക്കാലത്ത് അധികവും വെക്കേഷനൊക്കെ ഇടുക്കി തന്നെയായിരിക്കും. അപ്പോൾ അവിടെ ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള നീർച്ചാലുകളുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്, ഓലിയുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് കുടിക്കാനൊക്കെ വെള്ളം എടുക്കുന്നത്. കുടിക്കാനും കുളിക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ നമ്മൾ തോടുന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ മേലേന്ന് ഇങ്ങനെ ഒലിച്ചൊലിച്ച് വരുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്, നമ്മുടെ സ്ഥലത്ത് തന്നെയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ അധികം വാൽമാക്രികളായിരിക്കും. അപ്പം എൻ്റെ വിചാരം അന്ന് ഇത് മീനുകളാണെന്നാണ്. ഞാനിങ്ങനെ തോർത്തൊക്കെ കെട്ടി അതിനെ പിടിക്കാനൊക്കെ നോക്കും. അപ്പം പറയും വാൽമാക്രിയാണ്, തവളയുടെ കുട്ടിയാണെന്നൊക്കെ. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല അന്നത്തെ കാലത്ത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവരും. എനിക്ക് എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുന്നു. അപ്പം ആരും കൊണ്ടത് മീനാണെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്, പിടിച്ച് കുപ്പിയിലിടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് മീനല്ലല്ലോ, നമുക്ക് അറിയാലോ നമ്മളെന്താണെന്ന് ചിന്തിച്ചിരുന്നതെന്ന്. അപ്പം ആ ഒരു ഇതിലാണ് ഇപ്പം അവരും. എന്തായാലും എനിക്ക് എൻ്റെ കുട്ടിക്കാലം പോലെ തന്നെ അവരെ അതൊക്കെ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. കുറച്ചും കൂടി ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കുട്ടിക്കാലമൊക്കെ ഇടുക്കി തന്നെയായിരുന്നു അധികം. അവിടെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്ത് നടന്നേർന്ന ആളാണ്, ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇവരെ കൊണ്ടൊക്കെ ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരണം ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ. അച്ഛനതാ ബാഗൊക്കെ തൂക്കി ഞങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്, പിള്ളേരെ നോക്കണുണ്ട്. ഞാൻ വീഡിയോ എടുക്കുവാണല്ലോ. അച്ഛൻ മക്കൾ പിന്നെ പറഞ്ഞനുസരിക്കാത്ത മക്കളാണ്. അപ്പോൾ അവരൊപ്പമുണ്ട്. അതിൽ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഭയങ്കര സന്തോഷം തോന്നുന്നു. അവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. Because ഇടുക്കിയിലൊക്കെ ഉള്ള ആ ഒരു ടൈമൊക്കെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരും. അവരൊക്കെ ഒരുപാട് നടന്നിട്ടുള്ള ആൾക്കാരാണ്. ഈ ഫോണും വീഡിയോ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് അവരൊക്കെ ഇടുക്കി ഡാം വരെയൊക്കെ പോയി എന്താ മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. എത്ര നടന്നേക്കുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ ശരിക്കും ഒരു ഗൃഹാതുരത്വം ഫീൽ ചെയ്യും. പാറയിൽ നിന്നും തിരിച്ചിറങ്ങുമ്പോൾ പൂച്ചപ്പഴം കണ്ടെങ്കിലും അത് തിന്നാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിൽ ഞാനത് പറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണിത് അമ്മയും അച്ഛനും നീലവും കൂടിയിട്ട് പൂച്ചപ്പഴമൊക്കെ പറിച്ചുകൊണ്ട് വരുന്നത്. പൂച്ചപ്പഴം അല്ലെങ്കിൽ പൂടപ്പഴം എന്നൊക്കെയാണ് പറയാറ്. ഇതിൻ്റെ ഉള്ളിലൊരു കായുണ്ട്. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആ അരികളിരിക്കണത്. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മധുരമായിരിക്കും. അപ്പോൾ രണ്ടെണ്ണം മൂത്തതായിരുന്നു, അത് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയ ഒരെണ്ണം പഴുത്തിട്ടുണ്ടായിരുന്നില്ല, പുളിയായിരുന്നു അതിന്. അപ്പോൾ നീലുവിനത് ഭയങ്കര ഇഷ്ടമായിട്ടോ. നീലു ആദ്യമായിട്ട് കാണുകയാണ്. നീലു അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ശരിക്കും ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ അല്ലികൾ പോലെ തന്നെ ആ ഒരു വർഗത്തിൽപ്പെട്ട ചെടി എന്തോ ആണ് ഇത്. ഇതൊരു കൽക്കൂനയിൽ ഇങ്ങനെ പടർന്നു കയറി കിടക്കുമായിരുന്നു കേട്ടോ. വള്ളിയാണ്. പിന്നെ അച്ഛനും അമ്മയും പറിച്ചുകൊണ്ട് വന്നപ്പോൾ പിന്നെ ഇത് ഉറപ്പായി കഴിക്കാൻ പറ്റുന്നത് തന്നെയാണ് എന്നുള്ളത്. നമ്മുടെ ആകാശം കാണാപ്പഴം ഉണ്ടല്ലോ, ഏകദേശം അതേപോലെയൊക്കെ തോന്നും. പക്ഷേ ഇതിങ്ങനെ ഒരു ഇത് കൂടിൻ്റെ ഉള്ളിലാണ് ആ പഴം ഇരിക്കണതെന്ന് മാത്രം. നീലുവിന് ഭയങ്കര ഇഷ്ടമായി. അവളിതുപോലെ ഫ്രൂട്ട്സിൻ്റെ മരമാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീണ്ടും തിരിച്ചു പോയി പൂച്ചപ്പഴം പറിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ പറഞ്ഞിട്ട് വാശി പിടിക്കണം. കുറേ അങ്ങ് പിന്നോട്ട് നടക്കണം കേട്ടോ, എന്നാലാണത് കിട്ടത്തുള്ളൂ. അപ്പോൾ നീലു അതിന് വേണ്ടിയിട്ട് തെറ്റി അവിടെ ഇരിക്കുവാണ്. ഇനി അത് കിട്ടാണ്ട് പോകുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പുള്ളിക്കാരിനെ നയത്തിൽ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തട്ടെ. അപ്പോൾ ശരി, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.